നമസ്കാരം, Oneindia Malayalam സ്വാഗതം. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് വീണ്ടും സിബിഐ ഡയറക്ടറായി ചുമതലയേറ്റതിന് പിന്നാലെ ഇടക്കാല ഡയറക്ടർ നാഗേശ്വര റാവു നടത്തിയ ട്രാൻസ്ഫറുകൾ റദ്ദാക്കി അലോക് വർമ്മ. രാകേഷ് അസ്താനയ്ക്കെതിരായ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്ന സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നാഗേശ്വര റാവു നടത്തിയ നടപടികളാണ് അലോക് വർമ്മ റദ്ദാക്കിയത്. രാകേഷ് അസ്താനയ്ക്കെതിരായ കേസ് അന്വേഷിക്കുന്ന സംഘത്തിലെ 10 പേരെയായിരുന്നു രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലേക്ക് നാഗേശ്വര റാവു സ്ഥലം മാറ്റിയിരുന്നത്. സിബിഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ആലോക് വർമ്മയെ മാറ്റി കേന്ദ്ര സർക്കാർ നടപടി സുപ്രീം കോടതി റദ്ദാക്കിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ഇന്നലെ വീണ്ടും ചുമതലയേറ്റത്. ഡയറക്ടർ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയെങ്കിലും നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ആലോക് വർമ്മയ്ക്ക് സുപ്രീം കോടതി അധികാരം നൽകിയിട്ടില്ല. 2018 ഒക്ടോബർ 23-ന് അർദ്ധരാത്രിയിലായിരുന്നു കേന്ദ്ര സർക്കാർ ആലോക് വർമ്മയ്ക്കെതിരെ നടപടി സ്വീകരിച്ച് നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശിച്ചത്. ഈ മാസം 31-ന് വിരമിക്കാനിരിക്കെയാണ് സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് 77 ദിവസത്തെ അവധിക്ക് ശേഷം അലോക് വർമ്മ തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. സെലക്ഷൻ കമ്മിറ്റിക്കാണ് ആലോക് വർമ്മയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള അധികാരം. സിബിഐ ഡയറക്ടറെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ സർക്കാരിന് സെലക്ഷൻ കമ്മിറ്റിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ കമ്മിറ്റിയാണ് സിബിഐ ഡയറക്ടറെ നിയമിക്കുന്നതിലും മാറ്റുന്നതിലുമെല്ലാം അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. അതേസമയം ഉന്നതാധികാര സമിതി യോഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പിന്മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർ ഉൾപ്പെട്ടതായിരുന്നു ഉന്നതാധികാര സമിതി. ഇതിൽ നിന്നാണ് രഞ്ജൻ ഗൊഗോയ് പിന്മാറിയത്. News desk, Oneindia Malayalam.